കേരള ലിറ്ററേച്ചർ ഫെസ്റ്റിവൽ ഇന്ന് കോഴിക്കോട് ആരംഭിച്ചു. കേരളത്തിന്റെ ബഹുമാന്യനായ മുഖ്യമന്ത്രിയാണ് ആ ഫെസ്റ്റിവൽ ഉദ്ഘാടനം ചെയ്തത്. ഞാൻ അതിൽ അധ്യക്ഷത വഹിച്ചൊരു വ്യക്തിയാണ്. മുഖ്യമന്ത്രിക്കൊപ്പം ആ സദസ്സിനകത്ത് വരുമ്പോൾ നമ്മുടെ എല്ലാം ബഹുമാന്യനായ സ്വകാര്യ അഹങ്കാരമായ എം ടി അവിടെ ഉണ്ടായി. മുഖ്യമന്ത്രിയെ കണ്ടതുപോൽ തന്നെ എം ടി സന്തോഷത്തോടു കൂടി കൈ കൊടുത്തു, ഒരുപാട് സംസാരിച്ചു. വിളക്ക് കത്തിച്ചുകൊണ്ടാണ് ഉദ്ഘാടനം. ഞങ്ങൾ ഒരുമിച്ചാണ് നടന്ന് വിളക്ക് കത്തിച്ചു. അത് കഴിഞ്ഞ് മുഖ്യമന്ത്രിക്ക് പോകാൻ തിരക്കുണ്ടായിരുന്നു. പക്ഷേ മുഖ്യമന്ത്രിയുടെ പ്രസംഗം കഴിഞ്ഞ് എം ടിയുടെ പ്രസംഗം കൂടി കഴിഞ്ഞിട്ടേ പോവുകയുള്ളൂ എന്ന് മുഖ്യമന്ത്രി പറഞ്ഞ് അവിടെ ഇരിക്കുകയായിരുന്നു. എം ടിയെ പ്രസംഗിക്കാൻ വേണ്ടി വിളിച്ചു. അപ്പോ കേരളത്തിലെ ഇടതുപക്ഷ സർക്കാരിന്റെ പ്രാധാന്യം, സഖാവ് ഇ എം എസിന്റെ നേതൃത്വത്തിലുള്ള സർക്കാരിന്റെ ഇടപെടലുകളൊക്കെ പറഞ്ഞു. എം ടി പ്രസംഗം കഴിഞ്ഞ് അവിടെ ഇരുന്നു. മുഖ്യമന്ത്രിയുമായും സന്തോഷത്തോടുകൂടി സംസാരിച്ചു, ഞങ്ങളോടൊക്കെ സംസാരിച്ചു. എന്നെ ഒരു സുഹൃത്ത് വിളിച്ചിട്ട് പറഞ്ഞു, ചാനലിൽ എഴുതി കാട്ടുന്നു മുഖ്യമന്ത്രിക്കെതിരെ ആഞ്ഞടിച്ച് എം ടി, മുഖ്യമന്ത്രിക്കെതിരെ ആഞ്ഞടിച്ച് എം ടി, ഇതാണ് എഴുതി കാട്ടുന്നത്. നോക്കണം നിങ്ങൾ, ഇത് മാധ്യമ പ്രവർത്തന രീതിയാണ്. മുഖ്യമന്ത്രിക്കെതിരെ ഇങ്ങനെ പറഞ്ഞോ എന്നറിയാൻ വേണ്ടി വേറൊരാൾ വിളിച്ചു. വിളിച്ചപ്പോഴാണ് എം ടി, ഞാൻ മുഖ്യമന്ത്രിക്കെതിരെ പറയാം, ഞാൻ കേരളത്തിലെ സർക്കാരിനെതിരെ പറയാം എന്ന് എം ടി അവിടെ വിളിച്ചയാളോട് പറഞ്ഞു എന്നാ പറയും. നോക്കണം നിങ്ങൾ, ഇത് എന്ത് മാധ്യമ പ്രവർത്തന രീതിയാണ്?